ഇതിലെ കഥാപാത്രത്തിൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ റംസാൻ എന്ന ക്യാരക്ടറുടെ പേര്.
നിങ്ങൾ നാല് പേര് അല്ലേ?
അതെ.
നിങ്ങൾ നാല് പേരിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്ന കൂട്ടുകാരന്മാരായിട്ട് നിങ്ങൾ രണ്ടുപേരാണോ? ആരാണ്?
അല്ല, ഞങ്ങൾ നാലുപേരും അതെ അതെ നാലുപേരും ഫ്രണ്ട് ബെഞ്ചേഴ്സ് ആണ്.
ഒരേപോലെ തന്നെയാണ്, ഒരേപോലെ പ്രാധാന്യത്തോടു കൂടിയാണ്.
കോമിക് ആനിമെ ഭ്രാന്തന്മാരാണ്. ആ, അങ്ങനെ അങ്ങ് ആ ഒരു- ആ ഒരു ടൈപ്പ് ക്യാരക്ടർ. എൻ്റെ ക്യാരക്ടർ കുറച്ച് എക്സെൻട്രിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്, കുറച്ച് തെറിച്ച് നിൽക്കുന്ന ടൈപ്പ് ഒരു ക്യാരക്ടറാണ്. അത് മാക്സിമം ചെയ്യാൻ ട്രൈ ചെയ്യുന്നു.
നമ്മൾ പല സിനിമകളും കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇപ്പം നേരത്തെ ഞാൻ ആദ്യം ചോദിച്ച ക്യാമ്പസ് സിനിമകൾ പലതും കണ്ടിട്ടുണ്ടാവും. ഇപ്പം താങ്കൾക്ക് ഈ സിനിമയിൽ അഭിനയിക്കാൻ പറ്റും. നമ്മൾ പല സിനിമ കണ്ട് ഒരേ കഥാപാത്രം നമ്മുടെ മനസ്സിലുണ്ടാവും, ഇന്നാൾ ചെയ്തു വെച്ച കഥാപാത്രം. അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ തോന്നി ഈ ക്യാരക്ടർ കയ്യിൽ കിട്ടിയപ്പോൾ?
ഇല്ല, മനു എന്നെ ഇത് ആദ്യം വിളിച്ച സമയത്ത് ഞാൻ യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്നുണ്ട്, കോമഡി സ്കിറ്റുകളും പല ക്യാരക്ടേഴ്സ് ഞാൻ തന്നെ ചെയ്തിട്ടുള്ള ടൈപ്പ് കോമഡി വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മനു നേരത്തെ മുതലേ യൂട്യൂബ് കാണുന്നുണ്ടായിരുന്നു എൻ്റെ ഈ. അപ്പോൾ അത് കണ്ടിട്ട് മനു വിളിച്ച സമയത്ത് പറഞ്ഞ ഇതാണ്, നീ നിന്റെ ചാനലിനകത്ത് ചെയ്യുന്ന ടൈപ്പ് ഒരു ഒരു തലതെറിച്ച ക്യാരക്ടറാണ് ഇത്. അത് മനു റിയൽ ലൈഫ് ഒരാളെ ഇൻസ്പയർ ചെയ്ത് എഴുതിയേക്കുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പൊ അതാണ് ഞാൻ നിനക്ക് തരാൻ പോകുന്നത്. നീ മാക്സിമം അത് മനു തന്ന ഡയലോഗ്സ് പ്ലസ് കുറേയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനും നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈപ്പ് സാധനമാണ് ചെയ്തത്.
അത് തന്നെ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്
അതെ,
നൂറ് ശതമാനം.
അല്ലേ?
അതെ അതെ, തന്നിട്ടുണ്ട്
എനിക്ക് ഭയങ്കര
മനു പ്രതീക്ഷ അങ്ങ് തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട് തന്നിട്ടുണ്ട് തന്നിട്ടുണ്ട്.
കംഫർട്ട് സോണിലായിരുന്നു.
ഈ padakkalam എന്നൊരു പേരിടാനുള്ള കാരണം എന്താണ്?
ആ, അത് പടം കാ പടത്തിന്റെ വലിയൊരു സ്പോയിലറാണത്, അത് പറയാൻ പറ്റില്ല പറ്റില്ല അതാണ്.
ഓക്കെ, ഒരിക്കലും പറയല്ല. പടം കണ്ടു കഴിഞ്ഞാൽ ഈ പേര് ഈ പടത്തിന് പറ്റിയതാണെന്ന് പ്രേക്ഷകർ തീരുമാനിക്കണം അല്ലേ?
അതെ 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 അതെ, അത്ര ഭീകരൻ സംഭവം അല്ലെങ്കിലും പടത്തിൽ അത്യാവശ്യം ചില കാര്യങ്ങൾ കണക്ട് ചെയ്ത് പോകുന്ന ആ പേരിൽ കുറച്ച് പരിപാടികളുണ്ട്.
ഒരു സൈക്കോ പാത്ത് ഈ പടത്തിൽ വരുന്നുണ്ട്. ഞാൻ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ അങ്ങനെ എനിക്ക് തോന്നുന്നു, ഒരു ഒരു അങ്ങനെ ഒരു ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
പത്ത് ഏയ് അങ്ങനല്ല, നമുക്കിപ്പം കോളേജിൽ തന്നെ നമ്മൾ കാണുന്ന പല പല ക്യാരക്ടേഴ്സ് ഇല്ലേ, പല പല സാറന്മാർ, ആ ആ ക്യാരക്ടേഴ്സ് പിടിച്ചിട്ടേ ഉള്ളൂ. സൈക്കോപാത്ത് എന്നുള്ള ലെവലിലൊന്നുമില്ല, അങ്ങനില്ല.
ഈ സുരാജും ഷറഫും ഇപ്പം നേരത്തെ പറഞ്ഞ ആദ്യം അവർ മനസ്സിലില്ല, കഥയിലില്ല, പിന്നീട് ഇവരിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
അ- അല്ല, ആദ്യം അവർ മനസ്സിലുണ്ടായിരുന്നു, അവരിലേക്ക് എത്തിയിട്ടില്ലായിരുന്നു. ഇവർക്ക് സ്ക്രിപ്റ്റ് കൊടുത്തപ്പോൾ
എത്ത എത്താൻ പറ്റി എത്തി എത്തിയിട്ടില്ല, പക്ഷേ ഇവർ തന്നെയാണ് എന്ന് ആദ്യമേ ഉണ്ടായിരുന്നു
ഏറെക്കുറെ അ- എൻ്റെ തലയിൽ ആദ്യമായിട്ട് ഷറഫിക്കയുടെ റോൾ ബേസിലേട്ടനായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നു.
അപ്പോൾ പക്ഷേ ബേസിലേട്ടനെ നോക്കിയപ്പോൾ പുള്ളിക്ക് ഡേറ്റ് ഭയങ്കര ടൈറ്റായി, അങ്ങനെയാണ് ആ ക്യാരക്ടർ ബൗൺസ് ആയത്. സുരാജേട്ടൻ ആ ക്യാരക്ടറിന് വെരി ഫസ്റ്റ് തോട്ട് സുരാജേട്ടൻ തന്നെയായിരുന്നു. അപ്പോൾ ഷെറഫിക്കയുടെ ക്യാരക്ടറാണ് മാറി ആ, മാറി വന്നിട്ടുള്ളത്. പക്ഷേ ഷെറഫിക്ക ഇപ്പം ബേസിലേട്ടനാകുമ്പോൾ ഞാൻ ഇൻ പേഴ്സൺ എനിക്ക് ഭയങ്കര ക്ലിയർ ആയിട്ട് അറിയാം, ആ പുള്ളിയുടെ മാനറിസംസ് നുവാൻസൻസ് അതെല്ലാം വെച്ച് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഷെറഫിക്ക വന്നിട്ട് പുള്ളിയുടെ രീതിയിലോട്ടത് മാറ്റുമ്പോൾ എനിക്കത് കാണാൻ ഭയ എനിക്ക് നല്ല പുതുമയായിരുന്നു അത്. അപ്പൊ അങ്ങനെ പുള്ളി പുള്ളിയുടേതായി ഇംപ്രൂവൈസ് ചെയ്ത് കുറേ സാധനം. ഇപ്പൊ ചേട്ടനൊരു സൈക്കോ പരിപാടി തോന്നിയെന്ന് പറഞ്ഞില്ല, അത് പുള്ളിയുടെ ഒരു പുള്ളി കൊടുത്തൊരു മാനമാണ് ആ ക്യാരക്ടറിന്.
ആ ആ എനിക്ക് അതാണ് ഓരോരുത്തർക്കും പല രീതിക്കും തോന്നാമല്ലോ.
അതെ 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 അതെ. അപ്പൊ അങ്ങനെ ഒരു പരിപാടിയായിരുന്നു അത്.
ചിലപ്പം ബേസിലാകുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നണമെന്നില്ല.
ഇല്ല, ആ, ശരിയാ. പക്ഷെ ബേസിലെ ബേസിലേട്ടനായിരുന്നെങ്കിൽ ഈ ക്യാരക്ടർ ഞാൻ വേ- വേറൊരു രീതിയിൽ തന്നെയാണ് കൺസീവ് ചെയ്തിരുന്നത്. അപ്പൊ എനിക്ക് ബേസിലേട്ടനെ അറിയാന്നുള്ളതുകൊണ്ട് വേറൊരു രീതിയിൽ അത് കൺസീവ് ചെയ്തിരുന്നത്. ഷെറഫിക്ക വന്നിട്ട് ആ ക്യാരക്ടറിനെ മാറ്റിയപ്പോൾ എനിക്കും അത് കൗതുകം തന്നെയാണ്. പു- പുതിയൊരു രീതിയിലാണ് എനിക്ക് ആ ക്യാരക്ടറിനെ കാണാൻ പറ്റി വെരി ക്ലിയർലി. അതിപ്പം അത് പറഞ്ഞാലും മനസ്സിലാവുമെന്നറിയില്ല, പക്ഷെ നമ്മുടെ സ്ക്രിപ്റ്റ് അല്ല, അത് പറഞ്ഞാൽ കിട്ടില്ല. അതാ ആ, പടം കണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ ആ ചേഞ്ച് മനസ്സിലാവൂ. അതുകൊണ്ട് മാറ്റം പടം കണ്ടാലും മനസ്സിലാവില്ല കേട്ടോ.
പടം കണ്ടിട്ട് ഞാൻ ചോദിക്കാം അന്ന് തന്നെ, അപ്പോഴും മനസ്സിലാവില്ല.
സ്ക്രിപ്റ്റ് വായിച്ചിട്ട് പടം കണ്ടാലേ മനസ്സിലാവൂ.
ഏത്
സ്ക്രിപ്റ്റ് വായിച്ചിട്ട് പടം കണ്ടാലേ മനസ്സിലാവൂ.
എൻ്റെ കുറച്ച് കഥ എന്നോട് വിജയ് ബാബു ഇതിൻ്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ആ അങ്ങനെ
ഞങ്ങൾ ഈ പടം കമ്മിറ്റി ഞങ്ങൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ എന്നോട് ഇതിൻ്റെ കുറച്ച് കഥകൾ വിജയ് ബാബു എന്നോട് പറഞ്ഞു, ഞാൻ ഇതുവരെ ചെയ്യാത്ത ടൈപ്പ് ഒരു സിനിമയാണ്, ഗംഭീരമായിരിക്കും സിനിമ എന്ന് എന്നോട് വിജയ് ബാബു ഞങ്ങൾ പല യാത്ര ചെയ്യുമ്പോഴും പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം ഉം. ഉം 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 ഉം.
അപ്പോൾ കുറച്ച് കഥകൾ എന്നോട് പറഞ്ഞു പോയിട്ടുണ്ട്. ഈ ക്യാമ്പസിലാണ് നമ്മൾ ഇവിടെ അല്ലേ കാഞ്ഞിരപ്പള്ളിയല്ലേ ഷൂട്ട് ചെയ്തത്, കോളേജിലേക്കൊക്കെ എന്നെ വിളിച്ച് ഞാൻ വരാൻ പറ്റാതെ ഒന്നുകൂടെ വരാം.
കാഞ്ഞിരപ്പള്ളി, അതെ അതെ അതെ
അപ്പോൾ എന്നോട് കുറച്ച് കഥകൾ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞ എൻ്റെ ഒരു ഓർമ്മയിലിരിപ്പുണ്ട്. എന്തായാലും ഈ padakkalam എന്നുള്ള പേര് നമ്മൾ സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
അതെ.
അതാ.
ആ വലിയ സംഭവമല്ല കേട്ടാ, ആ, ചെറിയൊരു സാധനമുണ്ട്, അത്രേ ഉള്ളൂ.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.